ഇടുക്കിയിൽ സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ അരിച്ചാക്ക് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട കൂലിത്തർക്കത്തെ തുടർന്ന് ജില്ലയിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മുടങ്ങുമെന്ന ആശങ്ക. പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച ഇടുക്കി വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറുടെ കാര്യാലയത്തിന് മുമ്പിൽ കെപിഎസ്ടിഎ അധ്യാപകർ കാലിച്ചാക്കുമായി പ്രതിഷേധം നടത്തി. ഉച്ചഭക്ഷണം വേണ്ട കുരുന്നുകൾക്കായാണ് അധ്യാപകർ കാലിച്ചാക്ക് സമരവുമായി രംഗത്തെത്തിയത്. സ്കൂളുകളിൽ നടപ്പാക്കി വരുന്ന ഉച്ചഭക്ഷണ പദ്ധതി ഇടുക്കി ജില്ലയിൽ അവതാളത്തിലാകുകയാണ്. സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ അരിച്ചാക്ക് ഇറക്കുന്നതിൽ കരാറുകാരനും തൊഴിലാളികളും തമ്മിലുള്ള കൂലിത്തർക്കമാണ് പ്രധാന പ്രതിസന്ധി. ജൂലൈ മാസം 1-ാം തീയതി ലഭിക്കേണ്ട സ്കൂൾ ഉച്ചഭക്ഷണത്തിനുള്ള അരി മാസാവസാനമായിട്ടും ലഭ്യമായിട്ടില്ലെന്ന് പ്രധാന അധ്യാപകർ പറയുന്നു.
ജൂണിൽ ഏകദേശം ഒരു 10-ാം തീയതി കൂടി കുറച്ച് സ്കൂളുകളിൽ അരി വന്നു. അത് മുഴുവൻ വന്നിട്ടില്ല. ഉദാഹരണത്തിന് എന്റെ സ്കൂളിൽ യഥാർത്ഥത്തിൽ കിട്ടുന്നതിന്റെ പകുതി അരി മാത്രമാണ് വന്നേക്കുന്നത്. എന്റെ ഒരു പ്രൈമറി സ്കൂളാണ്, അവിടെ വന്നേക്കുന്നത് നേർ പകുതി അരിയാണ്. അതിനുശേഷം ജൂലൈ മാസം വന്നപ്പം ഇൻഡന്റ് പോയി. ഇൻഡന്റ് ഈ എ ഓഫീസിൽ നിന്ന് കരിമണ്ണൂർ മാവേലിയിലേക്കുള്ള ഇൻഡന്റ് കൊണ്ടു കൊടുത്ത ആൾ ഞാനാണ്. അതുകൊണ്ടാണ് അത്രയും കൃത്യമായിട്ട് പറഞ്ഞത്. കരിമണ്ണൂർ ഹൈസ്കൂളിലേക്ക് ആദ്യം, എന്റെ സ്കൂൾ പള്ളിക്കാമറയാണ്, പള്ളിക്കാമറയിലേക്ക് അധികം സഹിതം ഈ പറയുന്ന ഇൻഡന്റ് കൊണ്ട് കൊടുത്തു. അതിനുശേഷം ഇവരോട് ചോദിക്കുമ്പോൾ അല്ലേ ഇവർ പറയുന്നത് ഞങ്ങളത് മുന്നോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്താ പറയുന്നത്, കൂലിത്തർക്കമാണെന്നാണ് പറയുന്നത്. കൂലിത്തർക്കമാണെങ്കിൽ അതിനിവിടെ ലേബർ ഓഫീസുണ്ട്, അതിന് മറ്റു സംവിധാനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പരാതിപ്പെടാൻ പറ്റുന്ന ആരോടാണ്? ഇവിടുത്തെ എഇയോട് അല്ലെങ്കിൽ ഡിഡിയോട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനോടാണ്. അവരോട് പറയുമ്പോൾ അല്ല അവർ പറയുന്ന മറുപടി ഇതാണ്, ചർച്ച നടക്കുന്നുണ്ട്, എൽഒ ആയിട്ട് ചർച്ച നടത്തി, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അത് DLOയുടെ ബെഞ്ചിലേക്ക് വെച്ചിട്ടുണ്ട്, ഇപ്പൊ DLO ആയിട്ട് ചർച്ച നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും തീരുമാനമൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, നമുക്ക് ഈ അരി കിട്ടാതെ എങ്ങനെ കുട്ടികൾക്ക് നമ്മൾ ഉച്ചഭക്ഷണം കൊടുക്കും? അരി കിട്ടാതെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്നു. ഈ റേഷൻ കടയിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന റേഷൻ കാർഡ് പല ടീച്ചേഴ്സിന്റെ നിന്നോ അല്ലെങ്കിൽ PTA-കാരുടെ നിന്നോ മേടിച്ചിട്ട് അത് മേടിക്കും. അത് എത്ര കിട്ടും? ഒരു കാർഡിന് മാക്സിമം പോയി കഴിഞ്ഞാൽ 5 അല്ലെങ്കിൽ 10 കിലോ കിട്ടും. 10 കിലോ കൊണ്ട് ഒരു സ്കൂളിൽ എന്തെങ്കിലും ആവുമോ? ആവറേജ് 150 ഗ്രാം വെച്ച് ഒരു കൊച്ചിന് കൊടുക്കണം. അപ്പോൾ ഈ പറയുന്ന 100 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണെങ്കിൽ അപ്പം അതനുസരിച്ച് അരി വേണ്ടേ? 15 കിലോ അരിയെങ്കിലും മിനിമം വേണം ഒരു ദിവസം. അപ്പോൾ 1 കിലോ അരി പോലും തരാതെ ഇവര് ഉച്ചഭക്ഷണം കൃത്യമായിട്ട് നടത്തണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നു?
ഇടുക്കി വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറുടെ കാര്യാലയത്തിന് മുമ്പിലാണ് പ്രതിഷേധവുമായി പ്രധാന അധ്യാപകർ എത്തിയത്. സർക്കാരോ ജില്ലാ ലേബർ ഓഫീസറോ വിദ്യാഭ്യാസ ഉപഡയറക്ടറോ വിഷയത്തിൽ കാര്യമായി ഇടപെടുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. പൊതുവിപണിയിൽ നിന്ന് അരി വാങ്ങിയും സുമനസുകളെ സമീപിച്ചുമാണ് പല സ്കൂളുകളും ഇതുവരെയും ഉച്ചഭക്ഷണം മുടങ്ങാതെ കൊണ്ടുപോയതെന്നും ഇനി ഇതിന് മാർഗമില്ലെന്നും അധ്യാപകർ പറയുന്നു.